സന്തോഷ് ജോർജ് കുളങ്ങരയുടെ കുഴൽക്കിണറിൽ വീണ ഒരു കുട്ടിയെ ദൈവത്തിന് എന്തുകൊണ്ട് രക്ഷിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ചോദ്യം ഇന്ന് വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം ഭൂമിയിലൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ സ്വർഗത്തിൽ ചെന്ന് എന്തെങ്കിലും ഒരു തരാം എന്നാണോ പറയുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ക്രിസ്തു മതത്തിന്റെ സ്റ്റാൻഡ് എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നന്നായിരിക്കും. യേശു ക്രിസ്തു ദൈവം മനുഷ്യനായി ഭൂമിയിൽ ഇറങ്ങി വന്നിട്ട് ഭൂമിയിലുള്ള എല്ലാവരുടെയും സഹനങ്ങൾ മാറ്റിത്തരാം എന്ന് പറഞ്ഞിട്ടില്ല. പകരം യേശു ക്രിസ്തു തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി സഹനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് കുരിശിൽ മരിക്കുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, തന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവർ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും എടുത്തുകൊണ്ട് തൻ്റെ പിറകെ വരട്ടെ എന്നാണ് യേശു ക്രിസ്തു ആഹ്വാനം ചെയ്തത്. യേശു ക്രിസ്തുവിൻ്റെ ആഹ്വാനം കേട്ട ശിഷ്യന്മാർ സുഖിച്ച് ജീവിക്കുന്ന വ്യക്തികളായിരുന്നില്ല. മറിച്ച് അവർ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി വളരെയധികം ത്യാഗങ്ങൾ സഹിക്കുകയും അവസാനം രക്തസാക്ഷിത്വം വരെ സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ രണ്ട് വൈരുദ്ധ്യങ്ങളെ നമ്മൾ കാണുകയാണ്. ഒന്ന്, ദൈവം എന്നത് വളരെ മനോഹരമായ എന്തെല്ലാം തരുമെന്ന് പറയുന്ന ഒരു സ്വർഗീയ സ്വപ്നങ്ങളുള്ള ഒരു വ്യക്തിയാണോ, അതോ ദൈവം എന്നത് സഹനങ്ങളും ദുഃഖങ്ങളും മനുഷ്യന് തരുന്നവനാണോ? അങ്ങനെ സഹനങ്ങളും ദുഃഖങ്ങളും മനുഷ്യന് തരുന്നവനാണ് ദൈവമെങ്കിൽ പിന്നെ ആ ദൈവത്തിന് എന്തിനാണ് ആവശ്യം? ഇതാണ് സന്തോഷ് ജോർജ് കുളങ്ങര നമ്മളോട് പറയാതെ പറയുന്നത്. എന്താണ് ഇതിൽ ക്രിസ്തു മതത്തിന്റെ സ്റ്റാൻഡ്? യഥാർത്ഥത്തിലെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ മനുഷ്യനെ കുഴൽക്കിണറിൽ വീണാലും രക്ഷപ്പെടാവുന്ന രീതിയിൽ തന്നെ ആക്കാമായിരുന്നു. അതായത് ഞാൻ ഈ സ്ഥലകാല സമയത്തിന് അതീതമായൊരു വ്യക്തിയാണെങ്കിൽ കുഴൽക്കിണറിൽ വീഴുന്ന നിമിഷം തന്നെ എനിക്ക് തിരികെ വരാൻ സാധിക്കും. ഇനി അതുമല്ലെങ്കിൽ ആരെങ്കിലും എന്നെ കത്തിയെടുത്ത് കുത്തുകയാണെങ്കിൽ ഈ നിമിഷം തന്നെ അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് സുഖപ്പെടുത്താൻ എനിക്ക് സ്വയം സാധിക്കും. ഇങ്ങനെയുള്ളൊരു രീതിയിൽ ദൈവത്തിന് മനുഷ്യനെ സൃഷ്ടിക്കാമായിരുന്നില്ലേ? അപ്പോൾ പിന്നെ ഈ വിഷയത്തിലും ദൈവത്തിൻ്റെ ആവശ്യമില്ലല്ലോ. എന്താണ് ക്രിസ്തുമതം പഠിപ്പിക്കുന്നത്? യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മം നമുക്ക് കാണാൻ സാധിക്കുക അതിൻ്റെ പൂർണ്ണതയിലാണ്, ഫുൾ ഫിനിഷ്ഡാണ്. അതായത് ദൈവം മനുഷ്യനും ഒരേ രീതിയിൽ ചിന്തിക്കുന്ന, ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാണെങ്കിൽ നാം ദൈവമക്കളായി മാറും. ഇങ്ങനെ മാറുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മരണമെന്നൊന്നില്ല, നിത്യജീവിതമാണ് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതാണ് നമുക്ക് ദൈവത്തിൻ്റെ മാനുഷിക സൃഷ്ടിയിൽ കാണാൻ സാധിക്കുക. എന്നാൽ ഈ ഒരു വലിയ ഒരു സൃഷ്ടിയുടെ മകുടമായി നിൽക്കുന്ന മനുഷ്യന്റെ ഈ തലത്തിൽ നിന്ന് മനുഷ്യൻ വീണുപോയി. ഒപ്പം പ്രകൃതിയും ഭൂമിയും സകല ജീവജാലങ്ങളും വീണുപോയി. ദൈവം സൃഷ്ടിച്ചത്, ദൈവത്തിന്റെ സ്വപ്നങ്ങൾ എങ്ങനെയായിരുന്നു അതുപോലെയല്ല ഇന്നുള്ള മനുഷ്യന്റെയും പ്രകൃതിയുടെയും സൃഷ്ടി. ഇതാണ് ക്രിസ്തു മതം പഠിപ്പിക്കുന്നത്. അപ്പോൾ തിരികെ ഈ ഒരു അവസ്ഥയിലേക്ക് തിരികെ കൂട്ടിക്കൊണ്ടുവരുന്നതിനെയാണ് ബൈബിളിൽ പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറയുന്നത്. അവിടെ പ്രപഞ്ചം, റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാമധ്യായം പത്തൊമ്പത് മുതലുള്ള വചനങ്ങളിൽ പറയുന്നുണ്ട്, പ്രപഞ്ചം ഒരു വ്യർത്ഥതയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു, അതതിൻ്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കും. അപ്പോൾ പ്രകൃതി ആയിക്കൊള്ളട്ടെ മനുഷ്യനായിക്കൊള്ളട്ടെ ഒരു പൂർണ്ണതയെ കാക്ഷിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനെയാണ് ഈ ലോകാവസാനം എന്ന രീതിയിൽ ക്രിസ്തു മതം വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതുവരെയും ഈ സഹനങ്ങൾ ഭൂമിയിലുണ്ട്. ഈ സഹനങ്ങളെ രക്ഷാകരമായിട്ടാണ് ദൈവം കാണുന്നത്. സഹനത്തിലൂടെയാണ് യേശു ക്രിസ്തു മനുഷ്യകുലത്തെ രക്ഷിച്ചത്. എന്താണ് കാരണം? ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് അതിൻ്റെ പരിശുദ്ധിയിലാണ്, വിശുദ്ധിയിലാണ്. എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടമല്ല, എൻ്റെ ഇഷ്ടമാണ് ശരി എന്ന് മനുഷ്യൻ പറഞ്ഞതോടുകൂടി ഈ സൃഷ്ടിയിൽ വീഴ്ച സംഭവിച്ചിരിക്കുന്നു, പാപം കടന്നു വന്നിരിക്കുന്നു എന്ന് പറയുന്നു. ഒരു കുഴൽക്കിണർ ഉണ്ടാക്കിയത് ആരാണ്? മനുഷ്യനാണ്. അതിൽ വീണ കുട്ടി അറിവില്ലാതെ വീണതാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ മനുഷ്യൻ കുഴൽക്കിണറുകൾ ഉണ്ടാക്കുന്നു? എന്തുകൊണ്ട് ഈ മനുഷ്യൻ അക്രമങ്ങൾ ഉണ്ടാക്കുന്നു? എന്തുകൊണ്ട് ഈ മനുഷ്യൻ പ്രകൃതിയെ ദുരുപയോഗിക്കുന്നു? അതിനൊന്നും ഉത്തരമില്ല. കുഴൽക്കിണർ വെള്ളത്തിന് വേണ്ടി ഉണ്ടാക്കിയ വ്യക്തിക്ക് എന്തുകൊണ്ടത് മൂടാൻ സാധിച്ചില്ല? അതിനും ഉത്തരമില്ല. മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടും, ദൈവം അതിന് പിറകെ നടന്നുകൊണ്ട് ശരിയാക്കിക്കൊള്ളണം എന്നാണ് ഈ കൂട്ടർ പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് മനുഷ്യൻ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നിടത്താണ് ദൈവരാജ്യമുള്ളത്, ദൈവത്തിൻ്റെ ഇഷ്ടം ഭൂമിയിൽ നിറവേറുന്നത്. യേശു പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്, ദൈവത്തിൻ്റെ രാജ്യം വരണമേ, അവിടുത്തെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. എന്നാൽ നമ്മുടെ പ്രാർത്ഥന എന്താണെന്നറിയാമോ? നമ്മുടെ തിരുമനസ് ഭൂമിയിലെ പോലെ സ്വർഗത്തിലുമാകണമേ എന്നാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ പലതും ചെയ്യും, ആ ചെയ്യുന്നതെല്ലാം ശരിയാക്കിക്കൊള്ളാൻ ദൈവം ഇങ്ങോട്ട് വരണം എന്ന് മനുഷ്യൻ ആവശ്യപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല വേണ്ടത്. ദൈവം എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുവാനുള്ള മനസ്ഥിതി മനുഷ്യനുണ്ടാവണം. അപ്പോൾ മനുഷ്യൻ വിശുദ്ധമായി ജീവിക്കണം, തോന്നിവാസങ്ങൾ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ അവൻ നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കും, അത് ഈ ഭൂമിയിൽ വെച്ച് തന്നെ. ഇതാണ് ഈ വിഷയത്തിൽ ക്രിസ്തു മതത്തിന്റെ സ്റ്റാൻഡ്. ഇനി മറ്റൊരു തരത്തിൽ ചോദിക്കുകയാണെങ്കിൽ, ഈ ഭൂമിയിൽ ആളുകൾ തെറ്റുകൾ ചെയ്യുന്നു. ഇദ്ദേഹം തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണത്.
അതായത് രണ്ടു പേര് തെറ്റ് ചെയ്യുന്നു, അപ്പോൾ ആദ്യത്തെ ആൾ തെറ്റ് ചെയ്യുന്ന വ്യക്തിയെ തന്നെ ആ സ്പോട്ടിൽ തന്നെ ശിക്ഷിക്കുകയാണെങ്കിൽ പിന്നെ ആരും ചെയ്യുകയില്ലല്ലോ. അധാർമിക പ്രവൃത്തി ആരെങ്കിലും ചെയ്താൽ ആ സ്പോട്ടിൽ തന്നെ ആ വ്യക്തിയെ ശിക്ഷിച്ചാൽ പിന്നെ ആരും ആ തെറ്റ് ചെയ്യുകയില്ലല്ലോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്ന ഒരു മറ്റൊരു ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരമുണ്ട്. എന്താണെന്നറിയാമോ? ഒരു മനുഷ്യ വ്യക്തി അധാർമിക പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തി ആ സ്പോട്ടിൽ തന്നെ ശിക്ഷിച്ചു എന്ന് കരുതുക. മറ്റേ വ്യക്തി അത് കണ്ടുകൊണ്ട് അധാർമിക പ്രവൃത്തി ചെയ്യുകയില്ല എന്നാണോ കരുതുന്നത്? നമ്മുടെ നാട്ടിലുള്ള ഓരോ വ്യക്തികളും ഇപ്പോൾ ഉദാഹരണത്തിന് മദ്യപിക്കുന്നു. മദ്യം വിഷമാണെന്നറിഞ്ഞുകൊണ്ട് ആ കുപ്പിയിൽ എഴുതിയിരിക്കുന്നത് കണ്ടുകൊണ്ട് മദ്യപാനികളായ വ്യക്തികൾ കരൾ വീക്കം വന്ന് മരിച്ചു വീഴുന്നത് കണ്ടുകൊണ്ട് എന്തുകൊണ്ട് വീണ്ടും മനുഷ്യർ മദ്യപിക്കുന്നു? തെറ്റ് ചെയ്തവർ പിടിക്കപ്പെടുകയും ജയിലിൽ അടയ്ക്കപ്പെടുകയും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്യുന്നത് നാം കണ്ണുകൊണ്ട് കണ്ടിട്ടും വീണ്ടും എന്തുകൊണ്ട് ആ തെറ്റുകൾ മനുഷ്യർ ചെയ്യുന്നു? അപ്പോൾ അധാർമിക പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തികളെ ആ സ്പോട്ടിൽ വെച്ച് കൊന്നു എന്നതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ശിക്ഷിച്ചു എന്നതുകൊണ്ട് മാത്രം മറ്റുള്ളവർ ആ തെറ്റ് ചെയ്യാതിരിക്കുകയില്ല. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവൻ്റെ ഉള്ളിൽ ഒരു സോഫ്റ്റ്വെയർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയാമോ? നന്മ മാത്രം ചെയ്യുന്ന, ദൈവത്തിന്റെ ഇഷ്ടം മാത്രം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ, ഇതിനെയാണ് പരിശുദ്ധാത്മാവ് എന്ന് ബൈബിളിൽ പറയുന്നത്. ആ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ട മനുഷ്യൻ അവനെ കൊണ്ട് സാധ്യമല്ല നന്മ ചെയ്യാതെ, നന്മ ചെയ്ത് മാത്രം ജീവിക്കാൻ അവനെ കൊണ്ട് സാധ്യമല്ല. ആ അവസ്ഥയിലേക്ക് മനുഷ്യകുലം വീണു പോയിരിക്കുന്നു. ഇത് ദൈവത്തിനറിയാം. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ അവനെ ശിക്ഷിച്ചത് കൊണ്ട് മാത്രം ആ മനുഷ്യൻ മറ്റു മനുഷ്യരും പാപം ചെയ്യാതിരിക്കുകയില്ല. കാരണം അവൻ്റെ ഉള്ളിൽ സോഫ്റ്റ്വെയർ വിട്ടുപോയിരിക്കുന്നു. അവൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയണം. അതുകൊണ്ട് യേശുക്രിസ്തു ഭൂമിയിൽ കടന്നു വന്ന് കുരിശിൽ തൂങ്ങി മരിച്ച് നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. ഞാൻ കൂടുതൽ അതിലേക്ക് കടന്നു ചെല്ലുന്നില്ല, അപ്പോൾ ക്രിസ്തീയ പ്രഭാഷണമായി മാറും. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് അധാർമിക പ്രവൃത്തികൾ ചെയ്യാൻ സാധ്യമല്ല എന്ന അവസ്ഥയിലേക്ക് മാറും. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം ഒമ്പത് പത്ത് പതിനൊന്ന് വചനം അതാ പറയുന്നത്. ദൈവത്തിൽ ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല. അതായത് തെറ്റ് ചെയ്യാൻ പറ്റാത്തവണ്ണം പാപിയായ ഒരു മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുകയാണ് ദൈവം പരിശുദ്ധാത്മാവിനെ മനുഷ്യനിൽ തിരികെ നൽകിക്കൊണ്ട് ചെയ്യുന്ന കാര്യം. ഇതാണ് സംഭവിക്കേണ്ടത്. അല്ലാതെ തെറ്റ് ചെയ്ത വ്യക്തികളെ ശിക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്. അതുപോലെ മറ്റൊരു കാര്യം പറയുകയാണ്, ചെറിയ തെറ്റ് ചെയ്തവർക്ക് വലിയ ശിക്ഷ, വലിയ തെറ്റ് ചെയ്തവർക്ക് ചെറിയ ശിക്ഷ.
ഇത് പറയുക, ചെറിയ കുട്ടികൾക്കൊക്കെ ക്യാൻസർ ബാധിച്ച് മരിക്കുന്നു. എല്ലാവിധ കൊള്ള കൊള്ളകളും കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളെ ഒരു കുഴപ്പമില്ലാതെ സുഖമായി ജീവിക്കുന്നു. എന്താണ് ശിക്ഷയെക്കുറിച്ച് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്? രണ്ട് തരം ശിക്ഷയുണ്ട്. ഒന്ന് കാലിക ശിക്ഷ, രണ്ട് നിത്യമായൊരു ശിക്ഷ. നിത്യമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനായി ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയിൽ നിന്ന് സ്വീകരിച്ച് പാപമോചനം സ്വീകരിച്ചാൽ മാത്രം മതി. അത് നമ്മൾ കുമ്പസാരത്തിലൂടെ നമ്മൾ കൂദാശകളിലൂടെ നമ്മൾ സ്വീകരിക്കുന്നതാണ്. എന്നാൽ കാലികമായൊരു ശിക്ഷ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എന്താണ് കാലിക ശിക്ഷ? നാം ചെയ്തു പോയ ചില തെറ്റുകൾക്ക് അതിൻ്റേതായ പ്രവൃത്തികളുടെ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരിക. ഉദാഹരണത്തിന് മദ്യപാനിയായ ഒരു വ്യക്തി തൻ്റെ തൻ്റെ സമ്പാദ്യം മുഴുവൻ മദ്യപാനത്തിനും മറ്റുമായി ചെലവഴിച്ചുകൊണ്ട് ഭാര്യയെ ശിക്ഷിക്കുകയും മക്കളെ അടിക്കുകയൊക്കെ ചെയ്യുന്നുവെങ്കിൽ ആ ഒരു സഹനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ ദാരിദ്ര്യം എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ പാപത്തിൻ്റെ കാലിക ശിക്ഷയാണ്. ഒരുപക്ഷെ സഹോദരനെ തട്ടിച്ചെടുത്ത സമ്പത്ത് വീട്ടിലുണ്ടെങ്കിൽ പിന്നീട് മറ്റൊരു വഴിക്ക് അവൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അത് കാലിക ശിക്ഷയുടെ ഭാഗമാണ്. എന്നാൽ നിത്യശിക്ഷ എന്നൊരു സംഭവമുണ്ട്. എന്താണെന്നറിയാമോ? അനുതപിക്കാതെ സുഖം മാത്രം അന്വേഷിച്ച് ജീവിക്കുന്ന മനുഷ്യർ ഈ ഭൂമിയിൽ സുഖം അന്വേഷിച്ച് അതിനെ കണ്ടുപിടിക്കുകയും അത് ആസ്വദിക്കുകയും ചെയ്തതിന് ശേഷം അവൻ്റെ ജീവിതകാലഘട്ടത്തിന് ശേഷം അവസാനം നിത്യനരകത്തിലേക്ക്, അനന്തമായ നിത്യശിക്ഷയിലേക്ക് കടന്നു ചെല്ലുന്ന ഒരവസ്ഥയുണ്ട്. അതിനെ നിത്യനരകമെന്ന് പറയും. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിലുള്ള ജീവിതം മാത്രമല്ല ദൈവം കാണുക, ആദ്യം മുതൽ അവസാനം വരെയുള്ള ജീവിതം ദൈവം കാണുന്നുണ്ട്. നമ്മൾ ഈ ഭൂമിയിൽ ഒരു സഹനം ലഭിക്കുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളുക, അത് നമ്മുടെ ശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം തന്നതാണ്. അത് സ്വർഗത്തിലേക്ക് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു അച്ചാരമാണെന്ന്, അത് ക്രിസ്തുവിൻ്റെ കുരിശിലെ ബലിയോടുള്ള മനുഷ്യൻ്റെ ഒരു പങ്കുചേരലാണെന്ന്. എന്നാൽ ദുഷ്ടൻ സമ്പന്നനാകുന്നത് കണ്ട് ആരും അസൂയപ്പെടേണ്ടതില്ല. കാരണം എന്തെന്നറിയാമോ? ദൈവത്തിൻ്റെ കണ്ണിൽ അവൻ്റെ നിത്യജീവിതം കാണുന്നുണ്ട്. യേശു ഒരു ഉപമ പറഞ്ഞിട്ടുണ്ടല്ലോ, ധനവാന്റെയും ലാസറിന്റെയും ഉപമ. ലാസർ ദരിദ്രനായി വ്രണങ്ങൾ അരിച്ചുകൊണ്ട് നായി നക്കി ധനവാന്റെ വീടിൻ്റെ മുമ്പിൽ കിടന്നപ്പോൾ അവന് ലഭിച്ചിരിക്കുന്ന സ്വർഗത്തെക്കുറിച്ചും ധനവാൻ സുഖിച്ചാനന്ദിച്ച് ജീവിച്ച അവന് ലഭിച്ചിരിക്കുന്ന നരകത്തെക്കുറിച്ചും യേശു ക്രിസ്തു അടിവരയിട്ട് പറഞ്ഞത്, ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തിയത് അനന്തകാലം വരെയുള്ള ശിക്ഷയും നന്മയും സുഖവുമെല്ലാം മനസ്സിലാക്കിക്കൊള്ളണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഈ ഭൂമിയിൽ സുഖം ലഭിച്ചവർ മരണശേഷവും സുഖം ലഭിക്കും, ഭൂമിയിൽ ദുഃഖം ലഭിച്ചവർ മരണശേഷം ദുഃഖം ലഭിക്കും എന്ന രീതിയിലൊന്നും നാം ചിന്തിക്കരുത്. ഇതാണ് ക്രൈസ്തവ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്.
ഈ ഒരു വിഷയത്തെക്കുറിച്ച് സഭയ്ക്ക് ഉത്തരമില്ലാത്തൊരവസ്ഥയൊന്നുമില്ല. നാം മനസ്സിലാക്കണം, നാം ബോധ്യമുള്ളവരായി തീരണം. ഈ ഭൂമിയിൽ സഹനങ്ങൾ ഉണ്ടെങ്കിൽ അത് ദൈവം തന്നതുകൊണ്ട് മാത്രമല്ല, രക്ഷാകരമായ ചില സഹനങ്ങളുണ്ടെങ്കിലും ചിലതെല്ലാം മനുഷ്യർ തരുന്ന സഹനങ്ങളാണ്. ചിലർ അവരവൻ വരുത്തി വയ്ക്കുന്ന സഹനങ്ങളാണ്. ചിലത് തിന്മയുടെ ആധിപത്യം കൊണ്ട് കടന്നു വരുന്ന സഹനങ്ങളാണ്. ഒരു കലാപഭൂമിയിൽ നിരന്തരമായി കലാപങ്ങളുണ്ടാവുകയും മരിക്കുകയും ചെയ്യുമ്പോൾ ദൈവം തരുന്നതെന്നാണോ കരുതുന്നത്? അതോ കലാപത്തിൻ്റെ ദുരാത്മാവോട് വസിക്കുന്നത് കൊണ്ടാണോ അവിടെ അങ്ങനെ അത്രയധികം ശിക്ഷകളുണ്ടാവുന്നത്? യേശുക്രിസ്തു ജനിക്കുന്ന സമയത്ത് ഹേറോദോസ് രാജാവ് അനേകം കുട്ടികളെ കൊല്ലുന്നത് നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും. യേശുക്രിസ്തു എന്തുകൊണ്ടത് തടഞ്ഞില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ അധികാരി ഹേറോദോസാണ്, രാജാവാണ്. ഇതുപോലെ ഓരോ സ്ഥലങ്ങളിലുമുള്ള മനുഷ്യന്റെ അധികാരം ദൈവം അനുവദിച്ചു കൊടുക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. നമ്മളത് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ മനുഷ്യൻ വെറും യന്ത്രങ്ങളായി തീരും. ദൈവം പറയുന്നതനുസരിച്ച് മാത്രം ജീവിക്കുന്ന റോബോട്ടുകളായി അധപതിക്കും. ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. മനുഷ്യന് സ്വാതന്ത്ര്യം നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷെ ദൈവം കാണുന്ന കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഈ ഭൂമിയിലുള്ള കൊച്ചു കൊച്ചു ജീവിതങ്ങളോ അതിന് സഹനങ്ങളോ അല്ല. അതിനുശേഷം അനന്തമായൊരു ജീവിതമുണ്ടെന്നും ആ ജീവിതത്തിലൊരു ആനന്ദദായകമായ ഒരു സംഭവത്തെ ദൈവം കാണുകയാണ്. ഉദാഹരണത്തിന്, ഞാൻ എൻ്റെ കുട്ടിയെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുമ്പോൾ അവൾ വീഴും. അവൾ വീഴുമ്പോൾ അവൾക്ക് പരിക്ക് പറ്റുമെന്ന് കരുതിക്കൊണ്ട് ഞാൻ അവൾക്ക് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാതിരിക്കുകയില്ല. കാരണം അവൾ അതിനുശേഷം അതിജീവിച്ച് കഴിഞ്ഞാൽ അവൾ നല്ലൊരു വാഹനം ഓടിക്കുന്ന വ്യക്തിയായി മാറുമെന്ന് എനിക്കറിയാം. അപ്പൊ അതിനുവേണ്ടി ആദ്യകാലത്തെ സഹനങ്ങളെ നാം അനുവദിച്ചു കൊടുക്കും. ഇതുപോലെ തന്നെ സ്വർഗത്തിലെ നിത്യമായ ജീവിതത്തിന് വേണ്ടി ഭൂമിയിലുള്ള സഹനങ്ങളെ കാണുമ്പോൾ ദൈവം അത് അനുവദിക്കുക തന്നെയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദൈവം അത് പിൻവലിക്കുന്നില്ല. ആ സഹനങ്ങളെല്ലാം രക്ഷാകരമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ദൈവം അത് ഒരു മനുഷ്യ വ്യക്തിക്കും അനുവദിച്ചിരിക്കുന്നത്. സഹനങ്ങളിൽ നിന്ന് ഒളിച്ചോടാനല്ല, സഹനങ്ങളെ ധീരമായി നേരിടുവാനും അത് കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് സ്വീകരിക്കുവാനുമാണ് ഒരു ക്രിസ്ത്യാനി പഠിക്കുന്നതും പഠിപ്പിക്കേണ്ടതും. ആമേൻ.